കൊടും ചൂടിൽ ആശ്വാസമേകാൻ പൊതുസ്ഥലങ്ങളിൽ തണ്ണീർ പന്തലുകളൊരുക്കി സഹകരണ വകുപ്പ്. യാത്രക്കാർക്കും പൊതുജനങ്ങൾക്കും കുടിവെള്ളവും സംഭാരവും സൗജന്യമായാണ് തണ്ണീർ പന്തലിൽ ലഭ്യമാക്കുക. kottayam pampady സർവീസ് സഹകരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ pampady ബസ് സ്റ്റാൻഡിൽ ആരംഭിച്ച തണ്ണീർ പന്തലിൽ നിന്ന് കുടിവെള്ളം പകർന്നു നൽകി സഹകരണ തണ്ണീർ പന്തലിന്റെ സംസ്ഥാന ഉദ്ഘാടനം മന്ത്രി വി എൻ വാസവൻ നിർവഹിച്ചു.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ, ആദരണീയനായ നമ്മുടെ
നമ്മുടെ സംസ്ഥാനത്ത് വേനൽ കടുക്കുകയാണ്, നമുക്കറിയാം. ഒരുപക്ഷേ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ ചൂട് അനുഭവപ്പെടുന്ന ജില്ലകളിലൊന്നായി kottayam മാറിയിരിക്കുന്നു. കോട്ടയത്ത് വിശേഷിച്ചും വലിയ രൂപത്തിൽ താപനില ഉയർന്നു വരുന്ന പശ്ചാത്തലത്തിൽ ജനങ്ങൾക്ക് ദാഹജലം എത്തിക്കുക എന്ന അതിപ്രധാനമായ ഒരു ദൗത്യമാണ്. യാത്രക്കാർക്കുൾപ്പെടെ പല മേഖലകളിലും ദാഹജലം ലഭിക്കാത്ത പശ്ചാത്തലത്തിൽ സഹകരണ മേഖലയുടെ ഈ തണൽ thanneer panthal ഏറ്റവും ആശ്വാസകരമായി വരുന്നു എന്നുള്ളതാണ് അനുഭവത്തിൽ കാണാൻ കഴിഞ്ഞത്.
മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണം കഴിഞ്ഞ വർഷം സഹകരണ മേഖലയിൽ തണ്ണീർ പന്തലുകൾ ഒരുക്കിയിരുന്നു. ഇത്തവണ ചൂട് വളരെ കൂടുതലാണ്. അതിനാൽ ജനങ്ങൾക്ക് സൗകര്യങ്ങളൊരുക്കുന്ന സാമൂഹിക ഉത്തരവാദിത്വം സഹകരണ വകുപ്പ് ഏറ്റെടുക്കുന്നു. എല്ലാ ബാങ്കുകളും തങ്ങളുടെ മേഖലയിലെ പൊതുയിടങ്ങളിലും വ്യാപാര തെരുവുകളിലും ആവശ്യാനുസരണം തണ്ണീർ പന്തലുകൾ ആരംഭിക്കുമെന്നും വേനൽ അവസാനിക്കും വരെ ഇവ നിലനിർത്തുമെന്നും മന്ത്രി പറഞ്ഞു. തണ്ണീർ പന്തലുകൾ വഴി കുടിവെള്ളം, സംഭാരം, തണ്ണീർമത്തൻ ജ്യൂസ്, ഗ്ലൂക്കോസ്, തണുത്ത വെള്ളം, പഴങ്ങൾ, ORS എന്നിവയും നൽകും. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee Malayalam News ലഭ്യം.